ഹായ്, എല്ലാവരും സുഖല്ലേ? അപ്പൊ ഞങ്ങൾക്കും വന്നിട്ടാ ഗൂഗിൾ ആഡ്സൻസ്. ഇതാ ഇപ്പൊ പോസ്റ്റ്മാൻ വന്ന് തന്നു പോയിട്ടുള്ളൂ. അപ്പൊ അതിന്റെ സന്തോഷം നിങ്ങളെ അറിയിക്കാന്ന് വിചാരിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ ഇതിലുള്ള പാസ്വേഡ് ഉണ്ട്, അത് അയച്ചു കൊടുക്കണം യൂട്യൂബിന്. ഇതിന് അതിനെ പറ്റിയൊന്നും എനിക്ക് ഫുൾ ഡീറ്റെയിൽസ് അറിയില്ല. ഇത് വന്നതിന്റെ സന്തോഷം നിങ്ങളെല്ലാവരും അറിയിക്കാനേ. ഇത് ഞങ്ങളെ കയ്യിലെത്താൻ കാരണം നിങ്ങൾ ഓരോരുത്തരാട്ടാ, നിങ്ങൾ ഓരോരുത്തരും തന്ന സപ്പോർട്ടാണ്. അപ്പോൾ ഇനിയും അങ്ങോട്ട് സപ്പോർട്ട് ഉണ്ടാവും എന്ന് വിചാരിക്കണേ. അപ്പൊ നമുക്കിത് തുറന്നു നോക്കട്ടാ. അപ്പൊ ഇത് ഞങ്ങളെ കയ്യിലെത്താൻ കാരണം നിങ്ങൾ ഓരോരുത്തരാട്ടാ. അപ്പൊ അതിന്റെ സന്തോഷമാണ് നിങ്ങളെ അറിയിക്കുന്നത്. അപ്പൊ ഇനിയും ഇവിടുന്നുള്ള അങ്ങോട്ട് സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാവണം. അപ്പൊ നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ thanks പറയണേ. മക്കളിപ്പം ഉണ്ട് അംഗനവാടിയിൽ നിന്ന് വന്നിട്ടുള്ളൂ കേട്ടാ, അതാണ്. ഇവിടെ ഒരു നമ്പർ ഉണ്ട് കേട്ടാ, ഈ ഭാഗത്ത് ഇങ്ങനെ ഇവിടെ ഒരു നമ്പർ ഉണ്ട്. അപ്പോ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks. എന്നാ ബൈ.